ഒരു കാര്യമാണ് ഒരു കോമ്പിനേഷൻ സീൻ വിത്ത് ലാലേട്ടൻ. അത് ഇത്രയും വർഷത്തെ സിനിമാ ജീവിതത്തിൽ അദ്ദേഹം ഇപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിട്ട് പറയുന്നു. നമ്മൾക്കും ആഗ്രഹിക്കാമോ അങ്ങനെ ഒരു കാര്യം?
To be very honest, to work with Mohan Babu sir is not that easy. He's a high, hot-tempered person. Correct sir? അവര് പാവം മാതിരി இருக்கும், ഭയങ്കര ആൾക്കാർ ഇടിക്കുക അടിക്കുകയൊക്കെ ചെയ്യും.
മനസ്സിലായി.
നത്തിങ്, നത്തിങ്, വെറുതെ പറഞ്ഞാണ്. He's one of the sweetest person I have seen. 560 cinema ചെയ്ത ഒരാളാണ് എൻ്റെ അടുത്തൊരു സിനിമ തരുമെന്ന് ചോദിക്കുന്നത്. അത് വില്ലനായിട്ട് അഭിനയിക്കണം. സാർ, നീങ്ക ഹീറോ, ഞാൻ വില്ലൻ. തീർച്ചയായിട്ടും എനിക്ക് ആ ഭാഗ്യം ഉണ്ടാകട്ടെ. നമുക്കടുത്ത് തന്നെ ഏതെങ്കിലും ഒരു സിനിമയിൽ.
இல்லை இல்லை, எனக்கு சத்தியமாக don't say that. I want to act as a villain with you, please.
Why villain? Why villain? തീർച്ചയായിട്ടും അത് സംഭവിക്കട്ടെ. ആന്റണി.
ഏറ്റിട്ടുണ്ട്. അപ്പൊ ആന്റണി ചേട്ടൻ ഇതുപോലെയുള്ള മിക്ക ടീസർ ലോഞ്ചിനും ട്രെയിലർ ലോഞ്ചിനും പറയുന്ന വാക്ക് പാലിക്കുന്നതായിട്ടേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇതും ആന്റണി ചേട്ടാ ഏറ്റല്ലോ. ഓക്കെ, ഇനി ഒരു ചെറിയ ചടങ്ങ് കൂടെ നമുക്ക്
അല്ല, അപ്പൊ ഫസ്റ്റ് സീനിൽ തന്നെ ഞാൻ വെടിവെച്ച് കൊല്ലും.
സ്ക്രിപ്റ്റും കഴിഞ്ഞു.
ഫയർ பண்ணி, ഫയർ பண்ணி நீங்க கொலை பண்ணுவீங்க ഫസ്റ്റ്. ഓക്കെ, അങ്ങനെ സംഭവിക്കട്ടെ. അതിനുള്ള ഭാഗ്യം എനിക്കുണ്ടാകട്ടെ. Thank you, thank you.